ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും കൂടെ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു വീടാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീടിന്റെ റേറ്റ് പറയാം. നാലര സെന്റ് സ്ഥലം ഈ വീടും കൂടി നമുക്ക് ലഭിക്കുന്നത് വെറും ഏഴ് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിൽ വീട് വെറും ഏഴ് ലക്ഷം രൂപയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇളക്കൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ഈ നാലര സെന്റ് സ്ഥലമുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് റൂം, കിച്ചൺ, ഒരു ബാത്റൂം, വറ്റാത്ത കിണറും പൈപ്പ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് ഈ നാലര സെന്റ് സ്ഥലം രണ്ട് ബെഡ്റൂമുള്ള എല്ലാ സൗകര്യമുള്ള ഈ വീട് സ്വന്തമാക്കാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പത്തനംതിട്ട ജില്ലയിൽ ഇളക്കൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ് ഈ വീട് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ പത്ത് ലക്ഷത്തിൽ കുറവിൽ വീടുകളുണ്ടോ, ലോ ബഡ്ജറ്റ് വീടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും പത്തനംതിട്ട ജില്ലയിലെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, അത് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏത് ജില്ലയിലാണ്, ഏത് സ്ഥലത്താണ്, അത്തരം കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഭാഗത്തുള്ള വീടുകൾ, ആ ബഡ്ജറ്റിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഈ ഒരു വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇളക്കൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ്. മൊത്തം നാലര സെന്റ് സ്ഥലമാണുള്ളത്. സിറ്റ് ഔട്ട് ഉണ്ട്, ഹാളുണ്ട്, രണ്ട് റൂമുണ്ട്, കിച്ചൺ ഉണ്ട്, ഒരു ബാത്റൂം ഉണ്ട്, വറ്റാത്ത കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. പിന്നെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ എല്ലാം സമീപത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കുന്നത്, ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.